Hi guys, welcome back to my channel. അപ്പോൾ എന്താ രാവിലെ തന്നെ ഒരു അബദ്ധം പറ്റിപ്പോയി ഗൈസ്. ചെടിക്ക് വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞ് ഞാൻ കയറി അങ്ങ് കുളിച്ചു. പിന്നെ അമ്മ വടിയായിട്ട് വന്നപ്പോൾ ഓർത്ത് അയ്യോ ചെടിക്ക് വെള്ളം ഒഴിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ഓടി ഞാൻ അവിടുന്ന്. പിന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് കുളിച്ചിട്ട് ഇങ്ങനെ ജോലികൾ ചെയ്യുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് കുളിച്ചിട്ട് ജോലി ചെയ്യുന്നേ ഇഷ്ടമല്ല. എവിടെയെങ്കിലും ചുമ്മാ ഇങ്ങനെ ഇരിക്കണം, അതെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എന്ത് ചെയ്യാനാ, വെക്കേഷനായി പോയില്ലേ, ഇവർ പറയുന്ന എല്ലാ ജോലിയും ചെയ്തേ ഒക്കത്തുള്ളൂ. സ്കൂളുണ്ടായിരുന്നെങ്കിൽ പഠിക്കാൻ വേണമെന്ന് പറഞ്ഞ് മാറിയെങ്കിലും ഇരിക്കായിരുന്നു. ഇപ്പം അതും പറ്റത്തില്ല. പിന്നെ ഇവിടെ ഗൈസ് കുറേ ചെടികളൊക്കെ ഉണ്ട്. ചിലതൊന്നും എനിക്കറിഞ്ഞൂടാ, കാരണം ഞാൻ നട്ടത് എന്തുവാന്ന് അമ്മ ഇവിടെ അമ്മുമ്മ സാധാരണ ചെടികളൊക്കെ നടുന്നത്. ഞാൻ അങ്ങനെ ചെടി നടാറില്ല, പക്ഷേ അതിനൊക്കെ നോക്കും. അപ്പോൾ ഏതൊക്കെ ചെടികളാണെന്ന് എനിക്ക് പേര് പോലും അറിഞ്ഞൂടാ. പണ്ടത്തെ കുറേ എവിടൊക്കെയോ കിടക്കുന്ന ചെടികൾ അമ്മുമ്മ കൊണ്ടിവിടെ നട്ട് വെക്കും. അപ്പം അതിനൊക്കെ നോക്കും ഞാൻ, പക്ഷേ പേരൊന്നും പറഞ്ഞ് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ കുറേ മാവ്, പ്ലാവ് അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേറെ ദിവസമൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ഇതിൽ ചില ചെടികളൊക്കെ നമ്മൾ വാങ്ങിച്ച് നട്ടതാണ്. അപ്പം നമ്മളിവിടെ ഇൻ്റർലോക്ക് ഇട്ട സമയത്തൊക്കെ കുറേ ചെടികൾ വാങ്ങിച്ചായിരുന്നു. അപ്പം അതൊക്കെ വളരുന്നുണ്ട്, നന്നായിട്ട് വളരുന്നുണ്ട്. അവിടെ കുറേ ഇന്നലത്തെ വീ നേരത്തെ വീട് ഞാൻ പറഞ്ഞില്ല, ഇവിടെ കുറേ റോസൊക്കെ ഉണ്ടായിരുന്നില്ല. ഒന്ന് ഒരു ചെടി തന്നെ പലതരത്തിലുള്ള റോസാപ്പൂക്കളൊക്കെ ഉള്ളത്, അതൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ അതിൽ പറഞ്ഞതൊക്കെ ബഡ് ചെയ്ത പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മുടെ സ്കൂളിൽ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാനിവിടെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഫ്ലോപ്പായി പോവുകയാണ്. കുറച്ചുകൂടെ എക്സ്പീരിയൻസ് വേണം നമ്മളതൊക്കെ ചെയ്തിട്ട്. പിന്നെ കുറേ കുറേ ചെടികളൊക്കെ ഉണ്ട്. ആഷ്മിക്ക് പിന്നെ അതൊന്നും ആ ഒഴിക്കും, അവൾ ഒഴിക്കും, പക്ഷെ വല്ലപ്പോഴൊക്കെ ഒഴിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പം എല്ലാവരും വരും. പിങ്കും മിക്കും റോക്കിയും പപ്പിയും ബെല്ലയും എല്ലാവരും വരും കൂടെ. നമുക്ക് നമുക്കൊരു ബോറടി ഉണ്ടാകത്തില്ല. പിന്നെ ഒന്നെങ്കിൽ അവർ നമ്മളെ ശല്യപ്പെടുത്തുന്നതായിരിക്കും വരുന്നത്, ഇല്ലെങ്കിൽ ചുമ്മാ ഇവിടെ നടന്നോളും. ശല്യപ്പെടുത്തുന്നത് ഓസിൻ്റെ ബാഗിൽ പോയി പിടിച്ചങ്ങ് വലിക്കും. അപ്പം ആ ഓസ് തിരിച്ച് അവരുടെ കയ്യിത്താ വെള്ളം കോരിക്കും. അപ്പം അവരങ്ങ് ഓടി പൊക്കോളും. പിന്നെന്താ, പിന്നെ അമ്മയും ആഷ്മിയും കൂടെ ചക്കക്കുരു പൊളിക്കുന്നത്. നമുക്കിവിടെ കുറേ പ്ല ചക്കകളുണ്ട്, ഒരു പ്ലാവിൽ തന്നെ കുറേ ഉണ്ട്. പിന്നെ ആഷ്മി ഈ ചക്കക്കുരു പൊളിക്കും, വേറൊന്നും ചെയ്യത്തില്ല. വേറെ ചെയ്യും, ചേട്ടൻ തല്ലിക്കൊല്ലുകയും ചെയ്യും, ഒന്നും ചെയ്യത്തില്ലെന്ന് പറയുന്നതിന്. അതിനിടയ്ക്ക് കൈയും മുറിക്കും ഇങ്ങനെ ഓരോന്ന്. പിന്നെന്താ, ചക്കക്കുരു ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിവിടെ ഇന്നലെ ചക്കയായിരുന്നു, അപ്പോൾ ഇന്ന് ചക്കക്കുരു അതിനെ എടുക്കും. അപ്പോൾ ചക്കയും ചക്കക്കുരു അങ്ങനെ എടുക്കത്തില്ല. ചക്ക എടു ഇന്നലെ ആണെങ്കിൽ ഇന്ന് ചക്കക്കുരു ആയിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ കുറേ ഉണ്ട്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ വിൽക്കും. അത് ഇവിടെ ഇങ്ങനെ ആൾക്കാർ തേടി വരത്തില്ല ചക്കയുണ്ടോയെന്ന് ചോദിച്ചു. അയൽ അയൽക്കാർക്കും കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ വിൽക്കും, പൈസയ്ക്ക് വെക്കും. ചക്ക ചക്കയില്ലാത്ത ആൾക്കാരില്ലേ, അവർക്കൊക്കെ കൊടുക്കും. ഇനി അങ്ങോട്ട് എല്ലാവർക്കും പാചകം അതൊക്കെ ബിസിയാണ് അമ്മ. അപ്പോൾ എന്താ ഇവിടെ ഇന്ന് നമ്മൾ എവിടെയോ പോകണമെന്നൊക്കെ പറയുന്നു, എവിടാണെന്നൊന്നും പറഞ്ഞില്ല. അപ്പം അവിടെ പോകണമെന്നുള്ള ധൃതിക്ക് എന്താണ്ടൊക്കെ കാണിച്ചു വിട്ടു അമ്മ.
പിന്നെ രസം വെക്കാണ്. ഇതെന്തൊരു രസമാണെന്ന് ചോദിക്കരുത്. വറ്റൽ മുളക് ഉടച്ചിട്ടുള്ള എന്തോ ഒരു രസം, നല്ല രസമാണ്. ഈ ഈ രസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പല രീതിയിൽ രസം വെക്കും. പക്ഷെ അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം ഇതാണിത് രസം. ഇതും ചക്കക്കുരും പിന്നെ ഒരു മീൻ വറുത്തതും ഉണ്ടെങ്കിൽ ഓ പൊളിയാ കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അമ്മൂമ്മയ്ക്ക്, അമ്മൂമ്മ റേഷൻ കടയിൽ പോകുന്നുണ്ട്. ഞങ്ങളുടെ തന്നെ റേഷൻ കടയാണ്, എനിക്കറിയാൻ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ടോ? ആ പറഞ്ഞാൽ കാണും. അപ്പോൾ അമ്മൂമ്മയ്ക്ക് ഫുഡ് കൊണ്ട് കൊടുത്തു. പക്ഷേ അത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാവിലെ ഇവിടെ അമ്മ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇവിടെ മാഗി ഇരുന്നുകൊണ്ട് മാഗി ഉണ്ടാക്കി കഴിച്ചു. പക്ഷേ ഇത്തിരി തോനെയായിപ്പോയോ എന്നൊരു ഡൗട്ട്. ഇവളെന്നോട് അപ്പോഴേ പറഞ്ഞു ഉണ്ടാക്കണ്ടെന്ന്. പക്ഷേ ഞാനത് ഫുള്ള് ഇരുന്ന് ഇരുന്നപ്പോൾ ഞാനതങ്ങ് ഉണ്ടാക്കി. കുറച്ചേ കാണത്തുള്ളൂ വിചാരിച്ചു. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഫുള്ള് തിന്ന് തീർത്തതും ഒന്നുമില്ല. അത് പിന്നെ അവസാനം കൊണ്ട് കളയുകയാണ് ചെയ്തത്. ഇവിടെ അങ്ങനെ ഫുഡൊന്നും വേസ്റ്റ് ആവത്തില്ല. ബാക്കി ഉണ്ടെങ്കിലൊക്കെ നമ്മൾ ഇവിടെ കുറേ പട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് കൊടുക്കും. പിന്നെ നമ്മൾ ഇവരെല്ലാം റെഡിയായി എങ്ങോട്ടോ പോവാണ്. നമ്മളിവിടെ സ്കൂളൊക്കെ അടച്ചിരിക്കുമല്ലേ, എവിടെ പോവാന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ അടുത്ത സ്കൂളിലേക്ക് ഉള്ള അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ നാലാമത്തെ സ്കൂളാണ് ഞങ്ങൾ മാറുന്നത് തന്നെ. ആദ്യം സി ബി എസ് ഇ, പിന്നെ സ്റ്റേറ്റ്, വീണ്ടും സി ബി എസ് ഇ, പിന്നെ അല്ല ശരി ആ ഇതിപ്പം ആദ്യം രണ്ട് school C B S E പഠിച്ച്, പിന്നെ സ്റ്റേറ്റായി, പിന്നെ വീണ്ടും സി ബി എസ് ഇ കൊണ്ട് ചേർക്കുവാണ്. എനിക്കറിഞ്ഞൂടാ ഇവരെന്തോ കാണിക്കുന്നതെന്ന്. അപ്പം ഇത് ഈ ഇടവഴി കൂടെ പോകുമ്പോൾ ആണ് ആ school, Saint Thomas residential central school. എൻ്റെ അമ്മ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇവിടെ ചേർത്താൽ മതിയെന്ന്. ഇവിടെ അമ്മ അറിയുന്ന കുറേ പേരുണ്ടല്ലോ, അപ്പോൾ അവർ നമ്മളെ ശ്രദ്ധിച്ചോളൂന്ന്. അമ്മ എന്തോ ഇവിടെ അക്കൗണ്ടിന് അക്കൗണ്ടൻ്റ് അല്ല, അമ്മ ഇങ്ങനെ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ടൈപ്പിങ് ഭയങ്കര സ്പീഡാണ്, അങ്ങനെ ഒരു ജോലി. പക്ഷേ ആഷ്മ പ്രഗ്നൻ്റ് ആയിരുന്നപ്പം അമ്മ അതങ്ങ് വിട്ട്. പിന്നെ ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ട്, ഇവിടെ പ്ലേ ക്ലാസ്സും യു കെ ജി ഒക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ അമ്മ ഇവിടുന്ന് ജോലി പോയപ്പം എന്നെ വേറെ സ്കൂളിലാക്കി, എം ജി എം എബനേസർ എന്ന് പറഞ്ഞൊരു സ്കൂളിലാക്കി. അത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു സി ബി എസ് ഇ സിലബസിലൊരു സ്കൂളാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വീണ്ടും കേരള സിലബസ് നല്ലതെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ചേർത്ത്. അവിടെ അത് നല്ലത് തന്നെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അമ്മ പിന്നെ എന്നെ സി ഇവിടെ ഇവിടെ തന്നെ കൊണ്ട് ചേർത്ത്. ആഷ്മി അമ്മ ഇതിന് മുമ്പ് ഒരു ദിവസം വന്ന് ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചറിഞ്ഞ് പോയി. പിന്നെ ഞാൻ വന്നില്ലായിരുന്നു, എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ചിലങ്കയിൽ വന്ന് ഡാൻസ് സ്കൂളിൽ പോകുന്നുണ്ട്. ഞാൻ മൂന്നര വയസ്സ് മുതലൊക്കെ പോറ പോണതാണ്. അപ്പം ഇതിപ്പം എക്സ് വെക്കേഷൻ സ്പെഷ്യൽ ക്ലാസ്സുണ്ട്. അപ്പം അവിടെ അതിന് പോയേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വന്നില്ല. പിന്നെ തിരിച്ച് ഇപ്പം എവിടെ നമ്മൾ പുറത്തിറങ്ങിയാൽ വാങ്ങുന്നൊരു സാധനം വെള്ളമാണ്, തണുത്ത വെള്ളം. അങ്ങനെ വരുന്ന വഴിക്ക് അതും വാങ്ങിച്ച് കുടിച്ച്. പിന്നെ എന്തോ ആഷ്മിക്ക് വാങ്ങിച്ചതിൻ്റെ കൂടെ ഞാനിവിടെ ഒരെണ്ണം എടുത്ത. പിന്നെ ഇപ്പം ഇത്രയുള്ള വീഡിയോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണിക്കണമെന്നേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.